നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ വിഭജിക്കപ്പെട്ട് പാകിസ്ഥാൻ എന്ന സ്വതന്ത്ര രാഷ്ട്രം രൂപം കൊണ്ടപ്പോൾ അവിടെ അവശേഷിച്ച ഹിന്ദു ന്യൂനപക്ഷം നേരിടേണ്ടി വന്നത് നിലനിൽപ്പിനായുള്ള നിരന്തരമായ പോരാട്ടമായിരുന്നു. രാഷ്ട്രീയപരമായ വിവേചനം, നിയമപരമായ പീഡനം, സാമൂഹിക അതിക്രമങ്ങൾ, നിർബന്ധിത മതപരിവർത്തനങ്ങൾ എന്നിവയുടെ ഒരു നീണ്ട ചരിത്രമാണ് പാകിസ്ഥാനിലെ ഹിന്ദുക്കൾക്ക് പറയാനുള്ളത്. ഒരു ഇസ്ലാമിക റിപ്പബ്ലിക് എന്ന ആശയം യാഥാർത്ഥ്യമായപ്പോൾ മതേതര വാഗ്ദാനങ്ങൾ എങ്ങനെയാണ് കാറ്റിൽ പറത്തപ്പെട്ടതെന്നും ഒരു ന്യൂനപക്ഷ സമൂഹം എങ്ങനെയാണ് അരക്ഷിതാവസ്ഥയിലേക്ക് തള്ളപ്പെട്ടതെന്നും അറിയാൻ പാകിസ്ഥാനിലെ ഹിന്ദുക്കളുടെ ചരിത്രം പഠിക്കുന്നത് നല്ലതായിരിക്കും. പാകിസ്ഥാൻ രാഷ്ട്രത്തിന്റെ സ്ഥാപകനായ മുഹമ്മദ് അലി ജിന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനൊന്നിന് കറാച്ചിയിൽ വെച്ച് നടത്തിയ പ്രസംഗം ന്യൂനപക്ഷ അവകാശങ്ങളെക്കുറിച്ചുള്ള സുപ്രധാനമായ പ്രസ്താവനയായിരുന്നു. നിങ്ങൾ ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരാണ് എന്നത് സർക്കാരിന്റെ കാര്യത്തിൽ പ്രസക്തമല്ല, ഞങ്ങൾ ഒരേ രാഷ്ട്രത്തിലെ പൗരന്മാരാണ് എന്നായിരുന്നു ജിന്നയുടെ വാക്കുകൾ. ഈ പ്രസംഗം പാകിസ്ഥാനിലെ ന്യൂനപക്ഷങ്ങൾക്ക് വലിയ പ്രതീക്ഷ നൽകി. എങ്കിലും വിഭജനത്തെ തുടർന്നുണ്ടായ രക്തച്ചൊരിച്ചിലിലും വൻതോതിലുള്ള പലായനവും രാജ്യത്തെ സാരമായി ബാധിച്ചു. കിഴക്കൻ പാകിസ്ഥാനിലും പടിഞ്ഞാറൻ പാകിസ്ഥാനിലും ഉണ്ടായിരുന്ന ഹിന്ദു ജനസംഖ്യയുടെ വലിയൊരു ഭാഗവും ഇന്ത്യയിലേക്ക് പലായനം ചെയ്തു. അവശേഷിച്ചവർക്ക് ജിന്നയുടെ മതേതര സ്വപ്നം ക്രമേണ ഇസ്ലാമിക വൽക്കരണത്തിന്റെ നിഴലിൽ മറയുന്നത് കണ്ടു നിൽക്കേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾക്ക് ശേഷം, പ്രത്യേകിച്ച് മുഹമ്മദ് സിയാ ഉൾ ഹക്കിന്റെ ഭരണകാലത്ത് പാകിസ്ഥാൻ കൂടുതൽ കർശനമായ ഇസ്ലാമിക നിയമങ്ങളിലേക്ക് തിരിയുകയും ന്യൂനപക്ഷങ്ങൾ കൂടുതൽ ഒറ്റപ്പെടുകയും ചെയ്തു. പാകിസ്ഥാനിലെ ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ നിയമപരമായ വെല്ലുവിളിയാണ് രാജ്യത്തെ ബ്ലാസ്ഫെമി നിയമങ്ങൾ. പാകിസ്ഥാൻ പീനൽ കോഡിലെ section two ninety five A B C എന്നിവ പ്രവാചകനെയോ ഖുറാനെയോ അപമാനിക്കുന്നത് കഠിനമായി ശിക്ഷിക്കുന്നു. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഈ നിയമങ്ങൾ വ്യക്തിപരമായ ശത്രുത തീർക്കുന്നതിനും സ്വത്ത് തർക്കങ്ങൾ പരിഹരിക്കുന്നതിനും ഹിന്ദുക്കൾക്കെതിരെ വ്യാപകമായി ദുരുപയോഗം ചെയ്യപ്പെടുന്നു. ഒരു ആരോപണം മാത്രം മതി പ്രതിയെ വർഷങ്ങളോളം വിചാരണ തടവിലിടാൻ. മാത്രമല്ല, ആരോപണ വിധേയരാകുന്ന ന്യൂനപക്ഷാംഗങ്ങൾ ആൾക്കൂട്ട ആക്രമണങ്ങൾക്ക് ഇരയാകാനും സാധ്യതയുണ്ട്. ഈ നിയമങ്ങൾ കാരണം ഒരു ഹിന്ദു വ്യക്തിക്ക് അവരുടെ മതവിശ്വാസം പൊതുവിടങ്ങളിൽ പ്രകടിപ്പിക്കാനോ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ സംസാരിക്കാനോ പോലും ഭയപ്പെടേണ്ട അവസ്ഥയാണ്. പാകിസ്ഥാനിലെ ഹിന്ദു സമൂഹം, പ്രത്യേകിച്ച് സിന്ധ് പ്രവിശ്യയിൽ ജീവിക്കുന്നവർ നേരിടുന്ന ഏറ്റവും ഭയാനകമായ അതിക്രമമാണ് നിർബന്ധിത മതപരിവർത്തനം. ചെറുപ്പക്കാരായ ഹിന്ദു പെൺകുട്ടികളാണ്, പ്രധാനമായും പന്ത്രണ്ടിനും ഇരുപത്തിയഞ്ചിനും ഇടയിൽ പ്രായമുള്ളവരാണ് ഇതിനിരയാകുന്നത്. പെൺകുട്ടികളെ തട്ടിക്കൊണ്ടു പോവുകയോ പ്രലോഭിപ്പിക്കുകയോ ചെയ്ത ശേഷം അവരെ നിർബന്ധിതമായി ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യുകയും വിവാഹം കഴിക്കുകയും ചെയ്യുന്നു. ഈ കേസുകൾ കോടതിയിലെത്തുമ്പോൾ പെൺകുട്ടികളെ ഭീഷണിപ്പെടുത്തി സ്വമേധയാ പരിവർത്തനം ചെയ്തതാണ് എന്ന് മൊഴി നൽകാൻ നിർബന്ധിക്കുന്നു.
നിയമപരമായ രേഖകളിൽ പലപ്പോഴും പ്രായം തിരുത്തുകയും ചെയ്യുന്നു. തട്ടിക്കൊണ്ടുപോകപ്പെട്ട പെൺകുട്ടികളെ രക്ഷപ്പെടുത്തുന്നതിനോ കുടുംബത്തിന് തിരികെ നൽകുന്നതിനോ ഉള്ള ശ്രമങ്ങൾ പലപ്പോഴും പരാജയപ്പെടുകയോ അല്ലെങ്കിൽ സർക്കാർ ഏജൻസികളിൽ നിന്ന് സഹായം ലഭിക്കാതിരിക്കുകയോ ചെയ്യുന്നു. ചെറിയ ഹിന്ദു കുട്ടികളെ പോലും ഈ ഇസ്ലാമിസ്റ്റുകൾ ബലാത്സംഗത്തിനിരയാക്കുന്നു. അത്തരത്തിൽ ഇക്കഴിഞ്ഞ ഒൻപതാം തീയതിയും ഒരു കേസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. എന്നാൽ ഗാസയിലെ കുട്ടികളുടെ ദുരിതം റിപ്പോർട്ട് ചെയ്യാൻ ആർജവം കാണിക്കുന്ന ഒരു മാധ്യമങ്ങൾക്കും ഇതൊരു വാർത്തയേ ആയിരുന്നില്ല എന്നത് സങ്കടപ്പെടുത്തുന്ന യാഥാർത്ഥ്യമാണ്. സിന്ധിലെ സ്ക്രാൻ നഗരത്തിൽ ഇക്കഴിഞ്ഞ ആറാം തീയതി വെറും ഏഴു വയസ്സ് മാത്രം പ്രായമുള്ള ഹീർ ബാഗ്രി എന്ന ബാലികയുടെ ജീവിതം നിഷ്ഠൂരമായി ഇസ്ലാമിസ്റ്റുകൾ കവർന്നെടുത്തു. ചിരിയും നിഷ്കളങ്കതയും മാത്രമറിയാവുന്ന ഒരു കുട്ടിയുടെ തിരോധാനം ദുരൂഹമായ ചോദ്യങ്ങളും കഠിനമായ ദുഃഖവും മാത്രമാണ് ബാക്കിയാക്കിയത്. ക്രൂരമായ പീഡനങ്ങൾക്കിരയായ ഹീറിന്റെ ശരീരം നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിജനമായ സ്ഥലത്ത് മാലിന്യം പോലെ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ചെവികളും കൈകളും ഛേദിക്കപ്പെട്ട നിലയിലുള്ള ആ കാഴ്ച മനുഷ്യത്വത്തോടുള്ള കൊടിയ വഞ്ചനയായിരുന്നു. കളിപ്പാട്ടങ്ങളോടും അമ്മയുടെ വാത്സല്യത്തോടും ചേർന്ന സുരക്ഷിതമെന്ന് അവൾ കരുതിയ ലോകത്താണ് ഹീർ ജീവിച്ചിരുന്നത്. എന്നാൽ പാകിസ്ഥാനിലെ ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന കൊടും ക്രൂരതകൾക്ക് ആ പാവം പെൺകുട്ടിയും ഇരയായി മാറി. ഹീറിന്റെ കൊലപാതകം ഒരു കുട്ടിയോടുള്ള ആക്രമണം മാത്രമല്ല, അത് മനുഷ്യത്വത്തിന് നേരെയുള്ള ആക്രമണമാണ്. നന്മയുള്ള മനുഷ്യർ നിശബ്ദരായിരിക്കുമ്പോൾ തിന്മ വളരും എന്നതിന്റെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. പാകിസ്ഥാനിൽ സംഭവിക്കുന്ന യാഥാർത്ഥ്യത്തിന്റെ നേർചിത്രമാണ്. ഇനിയെങ്കിലും അന്താരാഷ്ട്ര സമൂഹം പാകിസ്ഥാനിലെ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തിയെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾക്ക് ഒരല്പമെങ്കിലും ശമനമുണ്ടാകൂ. Web desk Tatwamayi news.